ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ രാവിലെ ഒരു യാത്രയുണ്ട്, കുളിക്കാൻ പോവാണ്. എണ്ണയൊക്കെ തേച്ചിട്ട് ആറ്റി ഇറങ്ങി കുളിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. വൈകിട്ടത്തേക്ക് നമ്മൾ കുറച്ച് മീൻ പിടിക്കാമെന്ന് കരുതുന്നത്. ഇത് കണക്ക് നമ്മൾ ചോറിട്ട് കൈകൊണ്ട് മീൻ പിടിക്കുന്ന വീഡിയോ കുറേ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് മീനിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് വീഡിയോ ആക്കി കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്ന പ്രവൃത്തി ഒന്ന് വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. പാത്രം വെട്ടി ഉണങ്ങിയ മീൻ ഉണങ്ങാൻ വെച്ചിരുന്ന മീൻ ഞാനൊരു പാത്രം എടുത്തിട്ട് വരാവേ. മാറിക്ക് മാറിക്ക് മോനാച്ചാ മാറിക്കടാ, പെട്ടെന്ന് കുളിക്കണം, പേപ്പയ്ക്ക് പെട്ടെന്ന് പോകണം. ആ കൂട്ടത്തിൽ കുറച്ച് മീൻ കൊടുക്കും. ഈ നമ്മുടെ കടവിലുണ്ടോ അത് നോക്കിക്കോണേ, കടവിൻ്റെ തട്ടിൻ്റെ മേളി വരെ മീൻ കയറി വരും. നമ്മളിങ്ങനെ ചോറിട്ട് കൊടുക്കും ചോറിട്ട് കൊടുക്കും, മീനിങ്ങനെ ധാരാളമായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കും. ആദ്യം നമ്മൾ കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് മീനെ നമ്മൾ വരുത്താം. നമ്മൾ ഇന്നലെ ഈ ചോ ഈ മീനൊക്കെ നമ്മൾ തീറ്റി കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് വാരി എടുക്കാവുന്ന രീതിയിൽ മീൻ കിട്ടും. ഏ ഒരെണ്ണം കിട്ടി കണ്ടോ.
വെയിലുണ്ടായിരുന്നെങ്കിൽ ശരിക്കും കാണാമായിരുന്നു കേട്ടോ.
അയ്യോ അത് പോയി, ഇവൻ ചെന്ന് പറഞ്ഞു കൊടുക്കും. ഇതിപ്പോൾ കുളി ഇതിപ്പം മേളിൽ നിന്ന് പിടിക്കും, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ താഴോട്ടിറങ്ങും. താഴോട്ടിറങ്ങുമ്പോൾ കൂടുതൽ മീൻ കിട്ടും. ഇതിപ്പോൾ കണ്ടോ, അതെ വാരി എടുക്കുന്ന രീതിയിലാണ് മീൻ കണ്ടോ. ഇതിനകത്ത് യാതൊരുവിധ ഉടായ്പുമില്ല. ആൾക്കാർ പറയും താഴെ നിന്ന് വേറെ പാത്രത്തിൽ നിന്ന് എടുക്കാന്ന് പറയും, ഒന്നുമില്ല. കണ്ടോ ഇതുണ്ട്, കണ്ടോണേ, ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് ഏ രണ്ടെണ്ണം, ഒന്ന് ഏയ് കണ്ടോ ഈ വരണ്ട വലിപ്പം കണ്ടോ,
കട്ടാക്കുവാണ്.
രണ്ടെണ്ണം. ഇഷ്ടം പോലെ ഉണ്ടെന്നേ. വലുത് പിടിക്കാൻ നോക്കുമ്പോൾ എല്ലാം കൂടെ ചെതറി നോക്കും. ഏയ് കയ്യിലിരിക്കുന്നുണ്ടോ?
ഏയ് ഉണ്ടോ? ഇനി ഇറങ്ങുവാണ് താഴട്ടെ. അവിടെ കണ്ട അവിടെ ഉണ്ടായിരുന്ന മീൻ നമ്മളിപ്പോൾ ഇനി ഇങ്ങോട്ട് വരുത്തണം, അല്ലെങ്കിൽ കറിക്കുള്ള പിടിക്കത്തുള്ളൂ.
കുറച്ച് കുറച്ച് പിടിച്ചാൽ മതി.
നമ്മളെന്തിനാ കൂടുതൽ പിടിച്ച് കളയുന്നേ?
വെള്ളം വിടാൻ പോയാണ്.
ഇപ്പം കണ്ടോണേ,
കട്ടാ കേട്ടാ.
നിൽക്കേ, ഇത് കണ്ടോണേ, നാലെണ്ണം കണ്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല്. വെള്ളം പോട്ടെ. ആ കണ്ടോണേ കണ്ടോണേ. ഇല്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിത് കറിക്കുള്ള മീനായിട്ടുണ്ട്.
പോലെ.
സമയമില്ല, കുളിച്ചിട്ട് പോകേണ്ടതാണ്, അത്യാവശ്യമായിട്ട് പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ നിർത്തുകയാണ്. മീൻ പിടിക്കാൻ നോക്കിയാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അത് കാരണം അത് കണക്കുള്ള മീനുണ്ട്. അതായത് ഈ സമയം ഇപ്പം നവംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ നമ്മുടെ പൂവാലിപ്പരൽ, അതായത് വാലെ വാലെ വാലക്കൊടിയും പരലൊക്കെ പറയും, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ഈ പരലിൻ്റെ സീസണാണ് വരുന്നത്. ചില സമയത്ത് നമ്മൾ ഇരുപത്തെട്ടിൻ്റെ അല്ലെങ്കിൽ മുപ്പത്തിരണ്ടിൻ്റെ വലയിട്ട് കഴിഞ്ഞാൽ ഒരു കിലോ വലയിലൊക്കെ ഇതിന് മുമ്പ് ഡിസംബർ മാസത്തിലൊക്കെ നമുക്കൊരു മുപ്പത്തിരണ്ട് കിലോ പരൽ വരെ കിട്ടിയിട്ടുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ആ മണിക്കുട്ടൻ തന്നെ മേളിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. മണിക്കുട്ടോ തരാം തരാം തരാം, പിടയ്ക്കണ്ട പിടയ്ക്കണ്ട, തരാം, വാ വാ. അപ്പോൾ താണ്ടത് ഇത്ര മീനുകളുണ്ട്. അപ്പോൾ നമ്മളിത് ബാക്കിയുള്ള നമുക്ക് ആവശ്യമുള്ള മീൻ പിടിച്ചതിന് ശേഷം ബാക്കിയുള്ള ചോറ് നമ്മൾ ഇതുങ്ങൾക്ക് തന്നെ ഭക്ഷണമായിട്ട് കൊടുക്കും. കാരണം നാളെയും പിടിക്കണ്ടേ. വാടാ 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 വാടാ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അത് തന്നെയല്ല, കീറും കൂടെ വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നുണ്ട് വരെ ടാറ്റാ ബൈ ബൈ. ദേ ഇവിടെ കുറച്ച് ക്രമീകരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളിതേ നമ്മുടെ മീനുകളൊക്കെ വിൽക്കാൻ വേണ്ടി എടുക്കുന്ന ചേട്ടൻ വരും. ആ ചേട്ടന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് മീനുണ്ട്, ചെമ്മീനുണ്ട്, അതിനകത്ത് കൊഞ്ചുണ്ട്, അപ്പുറത്തേനകത്ത് ചെമ്മീനുണ്ട്. ഇതുകൂടെ ഒന്ന് കാണിച്ചു കൊടുത്ത ഹർഷൻ. അപ്പോൾ ഇതുണ്ട്. ഒരു അഞ്ച് ദിവസം കൂടെ ഇത്തരം മീനുകൾ ഉണ്ടാവുമെന്ന് അറിയിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ വരെ ടാറ്റാ ബൈ ബൈ. ചേച്ചി ടാറ്റ കൊടുക്കും ചേച്ചി. ഓക്കെ, ഞാൻ കുളിച്ച് ചേട്ടാ.